ഇന്ന് നമ്മൾ നോക്കുന്നൊരു വിഷയം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ പല ക്ലാസ്സുകളും കേട്ടു, പല അറിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും നമ്മുടെ ഉള്ളിലേക്ക് പല സംശയങ്ങൾ, നമ്മൾ നമ്മളെ തന്നെ ചോദ്യം ചെയ്യാറുണ്ട്. ആ ഒരു വലിയ ശക്തിയെ നമ്മൾ ചോദ്യം ചെയ്യാറുണ്ട്. എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദ്യം ചെയ്യാറുണ്ട്, സ്വയം സംശയിക്കാറുണ്ട്. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പലരും ചിന്തിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അത് നടക്കണം. പക്ഷേ പ്രപഞ്ചം നമ്മുടെ വാക്കുകളല്ല കേൾക്കുന്നത്, അത് കേൾക്കുന്നത് നമ്മുടെ ഫ്രീക്വൻസിയാണ്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് തോന്നും, ഞാൻ അത്രയും വിഷ്വലൈസ് ചെയ്തു, സ്ക്രിപ്റ്റിംഗ് ചെയ്തു, അഫർമേഷൻ ചെയ്തു, പിന്നെയും എന്തുകൊണ്ട് അത് നടക്കുന്നില്ല? അത് മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും അടിത്തറയിലേക്ക് ചെല്ലേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പറയുന്നുണ്ടെങ്കിലും അത് ഉള്ളിൻ്റെ ഉള്ളിൽ എനർജിയായിട്ട് നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് മാനിഫെസ്റ്റേഷൻ എന്നത് ഒരു മനോവിജ്ഞാനിക ഗെയിമല്ല, അത് എനർജിയുടെയും വിശ്വാസത്തിൻ്റെയും കാര്യമാണ്. നിങ്ങൾ പ്രപഞ്ചത്തോട് പറയുന്നുണ്ടാകാം, എനിക്ക് അത് വേണം, അല്ലെങ്കിൽ എനിക്ക് ആ ബന്ധം വേണം, എനിക്ക് ആ ജോലി വേണം. പക്ഷേ ഉള്ളിൽ നിന്നും എനർജി പോകുന്നത് ഇതായിരിക്കും, എനിക്ക് ഇപ്പോൾ അതില്ല, എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്കത് കിട്ടുമോ എന്നറിയില്ല. പ്രപഞ്ചം ഈ ഫ്രീക്വൻസിയെ മാത്രമാണ് കേൾക്കുന്നത്. അതിനാൽ അത് നിങ്ങൾക്ക് ആ ഒരു അനുഭവത്തിലേക്ക് തിരികെ എത്തിക്കുകയും ചെയ്യും. നമ്മൾ പറയുന്ന വാക്കുകളല്ല, നമ്മുടെ ഫ്രീക്വൻസിയാണ് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക പ്രപഞ്ചം. നമ്മൾ ഇല്ല എന്ന് പറയുമ്പോൾ എനിക്കതിപ്പോൾ ഇല്ല, അല്ലെങ്കിൽ എനിക്കത് വേണം എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലില്ല എന്നൊരു എനർജിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പണം വേണം, എൻ്റെ കയ്യിലിപ്പോൾ പണമില്ല, അതാണ് നമ്മൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആഗ്രഹം പറഞ്ഞ ശേഷം ഇതെനിക്ക് ഇതിനകം ലഭിച്ചു എന്ന ആത്മവിശ്വാസത്തിലേക്ക് മാറാനായി നമുക്ക് സാധിക്കണം. നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞതുപോലെ ജീവിക്കണം. അതായത് നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതുപോലെ നമുക്ക് സന്തോഷം ഫീൽ ചെയ്യണം. ഇത്തരത്തിലുള്ള ഒരു ഷിഫ്റ്റിംഗ് ആണ് നമ്മുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നത്. ചിലപ്പോൾ നമുക്ക് തോന്നും, ഞാൻ വിഷ്വലൈസ് ചെയ്തു, പക്ഷേ എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു റെസ്പോൺസ് കിട്ടുന്നില്ല, ഞാൻ സ്ക്രിപ്റ്റിംഗ് ചെയ്തു, പക്ഷേ റിസൾട്ടില്ല. ഈ ഒരു ഭയം അല്ലെങ്കിൽ ഈ ഒരു സംശയം പ്രപഞ്ചത്തോട് പറഞ്ഞു തരുന്ന ഒരു, നമ്മൾ തന്നെ പറഞ്ഞയക്കുന്ന ഒരു സന്ദേശമാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഒരു വ്യക്തിയെ വിശ്വസിച്ചില്ലെങ്കിൽ ആ വ്യക്തിക്ക് നമ്മളോട് എത്രത്തോളം ആത്മാർത്ഥതയുണ്ടാകും, ആ വ്യക്തി നമ്മളോട് എത്രത്തോളം സഹകരിച്ചു പോവും, എത്രത്തോളം നമ്മളെ സ്നേഹിക്കും. നമ്മളും അങ്ങനെ തന്നെയല്ലേ, നമ്മളെ വിശ്വസിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരോട് കൂടിയാണ് നമ്മളെപ്പോഴും ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു കാര്യവും കാണാത്തത് കൊണ്ട് ഇതില്ല എന്ന് നിങ്ങൾ കരുതരുത്. പ്രപഞ്ചം എല്ലായ്പ്പോഴും അനന്തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാത്ത ഇടങ്ങളിൽ അത് നിങ്ങൾക്കുള്ള വഴികൾ തുറക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ പണത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രത്യക്ഷത്തിൽ നിങ്ങളുടെ മുന്നിൽ റിസൾട്ട് കാണുന്നില്ലെങ്കിലും അതിൻ്റെ വഴികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഡിവൈൻ ടൈമിങ്ങിൽ, അതായത് നിങ്ങൾ എപ്പോഴാണോ അത് സ്വീകരിക്കാൻ റിസീവിങ് മോഡിലേക്ക് എത്തുന്നത്, അപ്പോൾ അത് നിങ്ങളുടെ കൈകളിൽ കൈകളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരു ബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും ഉള്ളിൽ അതിനോടുള്ളൊരു ഭയം അല്ലെങ്കിൽ അതെനിക്ക് കിട്ടുമോ എന്നുള്ള സംശയവും സംശയവും ആണെങ്കിൽ അത് ലാക്ക് എനർജിയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ ഫോക്കസ് കുറവിൽ നിന്നും മാറ്റി നമുക്ക് ഉള്ളത്, അതായത് നമുക്ക് ലഭിച്ചത് എന്താണോ അതിലേക്ക് മാറ്റുക. ഇപ്പോൾ നമ്മൾ ഒരു നമ്മുടെ ഒരു ആഗ്രഹ ആഗ്രഹം, അതായത് നമ്മുടെ ഒരു ജോലി നമ്മളൊരുപാട് ട്രൈ ചെയ്തു, അപ്പോൾ അത് ഓക്കെ ആകുന്നില്ല, അപ്പോൾ നമുക്കതില്ല, ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു എനിക്കത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ആ ജോലിക്കുള്ള അർഹതയില്ല, എനിക്കത് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്, എന്നേക്കാൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ട്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് നമ്മൾ തന്നെ നമുക്ക് അർഹതയില്ല എന്ന് പറഞ്ഞയക്കുന്ന ഫ്രീക്വൻസിയാണ് അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ പഴയ എനർജി വിടാതെ പുതിയ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കാതിരിക്കുക. പഴയ വേദന, നിരാശ, കുറ്റബോധം, ദേഷ്യം ഇതൊക്കെ പാസ്റ്റിൽ നിന്നുള്ള എനർജി കോഡ്സാണ്. അതായത് എന്തിനെക്കുറിച്ചാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് നാല് ഏരിയയിലാണ് നമ്മൾ വർക്ക് ചെയ്യുക. മണി, അതായത് ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, കരിയർ. ഇതിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഇതെല്ലാം പാസ്റ്റിൽ പ്രോഗ്രാമിംഗ് ചെയ്തു വെച്ചിരിക്കുന്ന കാര്യമാണ്. എന്താണ് നമ്മൾ പാസ്റ്റിൽ പ്രോഗ്രാമിംഗ് ചെയ്തു വെച്ചിരിക്കുന്നത്? നമ്മുടെ അനുഭവങ്ങളാണ് ഇതെല്ലാം പ്രോഗ്രാമിങ്ങിലേക്ക് മാറ്റിയിരിക്കുന്നത്. മണി എന്ന് പറയുമ്പോൾ, അതായത് വെൽത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അവിടെ, എന്താണ് നമ്മുടെ കാഴ്ചപ്പാട്? പണം കിട്ടാൻ ബുദ്ധിമുട്ടെന്നാണോ? എനിക്ക് എളുപ്പത്തിൽ പണം കിട്ടില്ല എന്നാണോ? എനിക്ക് ഇരട്ടി പണം ചിലവാകുമെന്നാണോ? അതുപോലെ തന്നെ റിലേഷൻഷിപ്പ്, എൻ്റെ റിലേഷൻഷിപ്പ് എല്ലാം ഇങ്ങനെയാണ്, എല്ലാവരും എന്നെ ചതിക്കും, ഇങ്ങനെയാണോ? അല്ലെങ്കിൽ കരിയർ, കരിയർ എനിക്ക് നല്ല കരിയറൊന്നും ഉണ്ടാവില്ല, ഉള്ളതിലൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും തൃപ്തിപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, എനിക്കിഷ്ടമില്ലാത്തൊരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ. അതുപോലെ ഹെൽത്ത്, എനിക്കെപ്പോഴും അസുഖമാണ്, എനിക്കെപ്പോഴും വയ്യായിയാണ്, ഞാൻ ഓക്കെ അല്ല, ഇത്തരം രീതിയിലാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്തൊക്കെയാണ് നിങ്ങൾ ഈ നാല് ഏരിയയിൽ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണ്? അതിൻ്റെ പുറത്ത് ആഗ്രഹം മാറ്റി നിർത്തിയാൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക.
നമ്മൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതാണ് ക്ലെൻസിങ് ലെറ്റർ എഴുതുക. ക്ലെൻസിങ് ലെറ്റർ എഴുതാനായിട്ട് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഫീലിങ്സും എഴുതുക, അവസാനം യൂണിവേഴ്സിലേക്ക് അത് സമർപ്പിക്കുക, സറണ്ടർ ചെയ്യുക. എല്ലാം ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു, എൻ്റെ കയ്യിൽ ഇനി ഒന്നുമില്ല എന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്യുക, അത് കത്തിച്ച് കളയുക, നമ്മുടെ കയ്യിലുള്ള ഫുൾ കൺട്രോളും വിടുക. അതുപോലെ ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, ഹോ ഒപ്പനോപ്പൊനോ പ്രാക്ടീസ് ചെയ്യുക, ജേർണലിങ് പ്രാക്ടീസ് ചെയ്യുക. ഇതെല്ലാം ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ മാനിഫെസ്റ്റേഷൻ ആക്ഷൻ ഇല്ലാതെ ഇൻകംപ്ലീറ്റ് ആണ്. അതാദ്യം മനസ്സിലാക്കുക. പലരുടെയും തെറ്റിദ്ധാരണയാണ് ഞാൻ വെറുതെ സോഫയിൽ മലർന്ന് കിടന്ന് അല്ലെങ്കിൽ ബെഡിൽ മലർന്ന് കിടന്ന് ദിവാസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എനിക്കെല്ലാം പ്രത്യക്ഷപ്പെടും, എനിക്കൊരു കാറ് വേണം, എനിക്കൊരു വീട് വേണം, ആ എന്നാൽ അതുപോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെടില്ല. നമ്മുടെ മുന്നിലേക്ക് ഓപ്പർച്യൂണിറ്റികൾ വരും. ഇപ്പോഴും നമ്മുടെ മുന്നിൽ അവസരങ്ങളുണ്ട്, പക്ഷെ നമ്മൾ കാണുന്നില്ല. മാനിഫെസ്റ്റേഷനിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ മുന്നിലേക്ക് അവസരങ്ങൾ വരും. വിശ്വാസമുണ്ടാകണം, പക്ഷേ ഇൻസ്പയർഡ് ആക്ഷൻ വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബന്ധം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിലേക്ക് വേണ്ടി വർക്ക് ചെയ്യുക. നിങ്ങൾ ആ ഒരു ഭാര്യയുമായിട്ടുള്ള നല്ലൊരു ബന്ധമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ആ ഭാര്യയെ മാക്സിമം സന്തോഷിപ്പിക്കാനായിട്ടും അതുപോലെ ആ ഒരു ബന്ധം എങ്ങനെ ഹെൽത്തി ആക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നമ്മളെന്താ പറയുക, ആ ഒരു ബന്ധത്തിലേക്ക് എനിക്ക് ഞാൻ ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലേക്ക് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ കാര്യങ്ങൾ മാക്സിമം നമ്മൾ ചെയ്യുക. ഇവിടെയൊക്കെ പ്രധാനമായിട്ടുള്ളത് വിശ്വാസം തന്നെയാണ്. വിശ്വസിക്കണം, എല്ലാ കാര്യവും നമുക്ക് അനുകൂലമായി തന്നെ സംഭവിക്കും, എനിക്കത് സംഭവിക്കും, എന്നിലേക്ക് അത് വരും എന്നുള്ളത് ഉറച്ച വിശ്വാസമാണ് വേണ്ടത്. മാനിഫെസ്റ്റേഷൻ എല്ലായ്പ്പോഴും സെൽഫ് വർത്തിനെയാണ് മിറർ ചെയ്യുന്നത്. അതായത് എനിക്കതിന് അർഹതയില്ല, എനിക്കതിന് ക്വാളിഫിക്കേഷൻ ഇല്ല, ഞാൻ ക്വാളിഫൈഡ് അല്ല, എനിക്ക് നല്ല അവസരങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല, ഇതുപോലെയുള്ള ഇതുപോലെയുള്ള ചിന്തകൾ നമ്മൾ നമ്മളോട് തന്നെ നടത്തുന്ന സംശയങ്ങൾ, ഓട്ടോ സജഷൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കുക. നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യം ഉറപ്പിക്കുക. നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരാഗ്രഹം യൂണിവേഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ അതിന് അതിനുള്ള ഒരു അർഹത നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നത് എന്ന് ആദ്യം നിങ്ങൾ വിശ്വസിക്കുക. അതിലേക്ക് നിങ്ങൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നതിന് എന്നതിനനുസരിച്ചാണ്, അതായത് നിങ്ങൾ അതിനെ എത്രത്തോളം ഉൾക്കൊള്ളുന്നു, നിങ്ങളതിനെ എത്രത്തോളം റിസീവ് ചെയ്യാൻ റെഡിയാണ് എന്നതിനനുസരിച്ചാണ് നിങ്ങളിലേക്ക് ആഗ്രഹങ്ങൾ ആകർഷിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് എന്നത് മാനിഫെസ്റ്റേഷൻ്റെ ഫ്യൂവലാണ്. ഇതിനകം ലഭിച്ച ബ്ലെസ്സിങ്ങിൽ നിങ്ങൾ ജീവിക്കാതിരുന്ന് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾ കാണാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ലഭിക്കില്ല. കാരണം നമ്മളാണെങ്കിൽ പോലും നമ്മളൊരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തു, ആ ആൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു നന്ദിയോ ഒരു ഗ്രാറ്റിറ്റ്യൂഡോ കാണിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ആൾക്ക് ഒന്നും കൊടുക്കാൻ തോന്നില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള കീ എന്ന് ഞാൻ എൻ്റെ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുക, സമയം കിട്ടുമ്പോഴൊക്കെ പ്രകടിപ്പിക്കുക. ഡെയിലി മാജിക് ബുക്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് കാര്യമോ അഞ്ച് കാര്യമോ നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. ചിലപ്പോൾ ഒരാൾ നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് ലഭിച്ചതായിരിക്കാം. എന്താണെങ്കിലും നമ്മളതിന് ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയും തോറും നിങ്ങൾക്ക് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് സറണ്ടർ ചെയ്യുക എന്നത്. മിക്കവാറും ആളുകൾ ആഗ്രഹിക്കുന്നു, വിഷ്വലൈസ് ചെയ്യുന്നു, പക്ഷേ കൺട്രോൾ വിടുന്നില്ല. നമ്മളെപ്പോഴും മാനിഫെസ്റ്റ് ചെയ്ത കാര്യം ഇങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും, അതിങ്ങനെയാണ് നടക്കേണ്ടത്, അതങ്ങനെയായിരിക്കും വരിക, അതങ്ങനെ ആയിരിക്കണം, ഈ വഴി ആയിരിക്കണം, ഈ സമയത്തായിരിക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ പ്രപഞ്ചത്തോട് സംസാരിച്ചുകൊണ്ട് നമ്മളങ്ങനെ അതിങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതെന്തുണ്ടാവും? കോൺഫ്ലിക്റ്റ് സൃഷ്ടിക്കും. അതായത് ഫെയ്ത്ത് എന്നത് കൺട്രോള് വിടലാണ്. എനിക്ക് ആഗ്രഹമുള്ളത് പ്രപഞ്ചം എനിക്കായി ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല സമയത്ത് എന്നിലേക്ക് എത്തിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുക. നമ്മൾ വിടുമ്പോഴാണ് പ്രപഞ്ചം അതിൽ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കുക. മാനിഫെസ്റ്റേഷൻ്റെ ടെക്നിക്കായി കാണുന്നത് ബീയിങ് സ്റ്റേറ്റ് ആണ്. അതായത് മാനിഫെസ്റ്റേഷൻ, സ്ക്രിപ്റ്റിംഗ്, അഫർമേഷൻ, വിഷ വിഷ്വലൈസേഷൻ ഇവയെല്ലാം ടൂളുകൾ മാത്രമാണ്. പക്ഷേ കോർ എസെൻസ് എന്ന് പറയുന്നത് being the version of you who already has it. നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഐഡൻറ്റിറ്റിയിൽ നമ്മളിപ്പോൾ തന്നെ ജീവിക്കാനായിട്ട് തുടങ്ങുക. നമുക്ക് ഏത് ഐഡൻറ്റിറ്റിയാണ് വേണ്ടത്? നമുക്ക് എന്താ നമ്മുടെ കയ്യിൽ പൈസ ഉള്ള, നമ്മൾ പൈസ ആവശ്യത്തിലധികം പൈസ ചിലവാക്കുന്ന ഒരാളായിട്ട് സമ്പന്നനായിട്ട് നമുക്ക് ജീവിക്കണം. പ്രൈസ് ടാഗ് നോക്കാതെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കണം. നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം വാങ്ങാനായിട്ട് സാധിക്കണം, എല്ലാം നടത്തിയെടുക്കാനായിട്ട് സാധിക്കണം, സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കണം, നല്ല റിലേഷൻഷിപ്പ്, നല്ല ജോലി, അങ്ങനെ എല്ലാം ആഗ്രഹിക്കുന്ന നിങ്ങൾ ഓൾറെഡി അതെനിക്ക് ലഭിച്ച ഐഡൻറ്റിറ്റിയിൽ, അതായത് അങ്ങനെയല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ബിഹേവ് ചെയ്യുക, എങ്ങനെയായിരിക്കും നിങ്ങളുടെ ചിന്തകളുണ്ടാവുക, അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ജീവിക്കാൻ പറ്റണം. മാനിഫെസ്റ്റേഷൻ പ്രവർത്തിക്കാത്തത് നിങ്ങൾ തെറ്റായി പ്രവർത്തിക്കുന്നത് കൊണ്ടല്ല, നിങ്ങൾ അലൈൻമെൻറ്റിൽ അല്ലാത്തത് കൊണ്ടാണ്. പ്രപഞ്ചം എപ്പോഴും നമ്മളോട് പറയുന്നത് യെസ് എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ അയക്കുന്ന എനർജി അനുസരിച്ചാണ് അതിൻ്റെ രൂപം മാറിക്കൊണ്ടിരിക്കുന്നത്. ആഗ്രഹം വിടാതെ വിശ്വാസം ഉറപ്പാക്കി ആ വൈബ്രേഷനിൽ ജീവിക്കുക. അപ്പോൾ നിങ്ങൾ കാണും എല്ലാം എളുപ്പത്തിൽ എഫേർട്ട്ലെസ്സായി നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും.
ഇതാണ് നമ്മൾ മാനിഫെസ്റ്റേഷനിൽ മനസ്സിലാക്കേണ്ട കാര്യം. എപ്പോഴും നമ്മൾ പറയും നമ്മുടെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നില്ല, ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, ഒരുപാട് ഞാൻ വിഷ്വലൈസേഷൻ ചെയ്തു, എല്ലാം ചെയ്തു, പക്ഷേ എൻ്റെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നില്ല, എനിക്ക് തടസ്സം വരുന്നു എന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ എൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. എന്തൊക്കെ ടൂളുകളും എന്തൊക്കെ ടെക്നിക്കുകളും എന്തൊക്കെ പ്രാക്ടീസുകളും നമ്മൾ ചെയ്താലും നമ്മൾ എന്താണ് മാനിഫെസ്റ്റേഷൻ എന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഐഡൻറ്റിറ്റി ഷിഫ്റ്റിംഗ് തന്നെയാണ് മാനിഫെസ്റ്റേഷൻ. നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ ഇപ്പോഴേ നമുക്ക് ജീവിക്കാൻ സാധിക്കണം, ഇപ്പം നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. നമ്മുടെ അനുഭവം, നമ്മുടെ ഫീലിങ്സ് എന്താണോ അതാണ് നമുക്ക് തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുക. നിങ്ങളെപ്പോഴും എക്സൈറ്റ്മെൻറ്റ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളെപ്പോഴും ഹാപ്പിനെസ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തന്നെ തിരിച്ച് കിട്ടും. എപ്പോഴും നമ്മൾ ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള എനർജി, എനിക്കത് കിട്ടുമോ കിട്ടില്ലേ, എനിക്കത് നടക്കുമോ നടക്കില്ലേ, എപ്പോൾ വരും വരില്ലേ, ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻ ആയിട്ടുള്ള എനർജിയാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് തന്നെയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക.
അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണ് നമ്മളുടെ കാഴ്ചപ്പാടുകൾ, എന്താണ് നമ്മൾ നമ്മളോട് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മളോട് നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാ സാഹചര്യങ്ങളും എനിക്കനുകൂലമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, പ്രപഞ്ചം എൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിൽ ഉറച്ചു വിശ്വസിക്കുക. വിശ്വാസം അത് തന്നെയാണ് എല്ലാം.